I A S ഉദ്യോഗസ്ഥയായ Divya S Iyer, Divya S Iyer social മീഡിയയിലും താരമാണ്. അവരുടെ പാട്ട്, പ്രസംഗം, അതോടൊപ്പം തന്നെ അവരുടെ മകനുമായുള്ള സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും അത് തരംഗമായി മാറുകയും ചെയ്യാറുണ്ട്. അതിനേക്കാളും ഉപരി congress നേതാവായ മുൻ എം എൽ എ ആയ ശബരിനാഥന്റെ ഭാര്യയാണ് ദിവ്യ എസ് അയ്യർ. അവരിപ്പോൾ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്നത്തെ ചടങ്ങിൽ നന്ദി പറഞ്ഞതും ആ ചടങ്ങിൽ നിയന്ത്രിച്ചതും Divya S Iyer I A S ആണ്. മുഖ്യമന്ത്രിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചതും അവർ തന്നെയാണ്. മുഖ്യമന്ത്രിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം വൈറലാണ്. കാരണം അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ട കാര്യം. kerala ത്തിന് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം മാറ്റുന്നു pinarayi vijayan എന്നാണ്, മുഖ്യമന്ത്രി pinarayi vijayan എന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന I A S ഉദ്യോഗസ്ഥ പറഞ്ഞത്. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിലൊതുങ്ങുന്ന ഒരു കാലഘട്ടം kerala ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് vizhinjam അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ pinarayi vijayan അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
വൻകിട പദ്ധതികൾ കടലാസിലുറങ്ങുന്ന ഒരു കാലമുണ്ടായിരുന്നു kerala ത്തിൽ. ആ കാലം ഇപ്പോൾ മാറി. ഇതാണ് പ്രധാനമായും ദിവ്യ എസ് അയ്യർ പറഞ്ഞ വാചകം. വൻകിട പദ്ധതികൾ കടലാസിലുറങ്ങുന്ന കാലമുണ്ടായിരുന്നു. ഈ vizhinjam തുറമുഖം തന്നെ അതിന് ഉദാഹരണമാണ്. vizhinjam തുറമുഖത്തിന്റെ വേദിയിൽ വെച്ച് തന്നെ ദിവ്യ എസ് അയ്യർ അത് പറഞ്ഞതിന് പ്രധാനപ്പെട്ട കാരണവുമുണ്ട്. എത്ര വർഷമായി kerala ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു vizhinjam തുറമുഖത്തെക്കുറിച്ച്. ആ വൻകിട പദ്ധതി കടലാസിൽ ഉറങ്ങുകയായിരുന്നു. ആ പദ്ധതി ജീവൻ വെച്ചത് എപ്പോഴാണ്? വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയും എം വിജയകുമാർ തുറമുഖ വകുപ്പ് മന്ത്രിയുമായിരുന്ന ഘട്ടത്തിലാണ്. അന്ന് ഒരുപാട് മുന്നോട്ട് പോയിരുന്നു. പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ അതിൽ ഒരു തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും വലിയ പ്രക്ഷോഭം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്നു. vizhinjam മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ള മനുഷ്യച്ചങ്ങല അടക്കം. അങ്ങനെയുള്ള സമരത്തിന് ഒടുവിൽ, ഏറ്റവും ഒടുവിൽ വീണ്ടും നടപടികൾ ആരംഭിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിക്കുന്നു. ടെൻഡർ വിളിക്കുന്നു. ടെൻഡർ വിളിച്ചപ്പോൾ വളരെ രഹസ്യമായി അദാനിയുമായി ചർച്ച നടത്തുന്നു. അദാനിക്ക് വാരിക്കോരി കൊടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ സംസ്ഥാന താല്പര്യം പൂർണ്ണമായും അടിയറ വെച്ചുകൊണ്ട് അദാനിക്ക് കരാർ നൽകുന്നു. ആ കരാർ പിന്നീട് തുടരാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ആ കരാറിൽ നിന്ന് പുറകോട്ട് പോയാൽ നിയമയുദ്ധം നീണ്ടുപോകും. അത് സ്വാഭാവികമായും പദ്ധതി വരാൻ ഇനിയും വൈകും. ചിലപ്പോൾ പദ്ധതി തന്നെ മുടങ്ങിപ്പോകുന്ന അവസ്ഥ വരെ വരും. അതുകൊണ്ട് തന്നെയാണ് ആ കരാറുമായി മുന്നോട്ട് പോകാൻ എൽ ഡി എഫ് തീരുമാനിച്ചത്. അത് ഒരു ചരിത്രം. നമുക്കറിയാലോ, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ആ വൻകിട പദ്ധതി കടലാസിൽ ഉറങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ ദേശീയപാതാ വികസനം, ദേശീയപാതാ വികസനം വൻകിട പദ്ധതിയാണ്. ആ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൂർണ്ണമായും ഉപേക്ഷിച്ച് ദേശീയപാത അതോറിറ്റി ഓഫീസുകൾ kerala ത്തിൽ നിന്ന് പൂട്ടി അവർ തിരിച്ചു പോയതാണ്. kerala ത്തെ ദേശീയപാത വികസനം നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും. അങ്ങനെയുള്ള ഘട്ടത്തിൽ pinarayi vijayan വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി വീണ്ടും ദേശീയപാത വികസനത്തെക്കുറിച്ച് ചർച്ച നടത്തി ആവശ്യമായ കരാറുകളിൽ ഒപ്പിട്ട് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ദേശീയ ജലപാത പദ്ധതി. ആ പദ്ധതിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, അങ്ങനെ വിവിധ തലത്തിൽ ചർച്ച ചെയ്ത് kerala ത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച വൻകിട പദ്ധതികൾ, ആ പദ്ധതികൾ ഒന്നൊന്നായി നടപ്പാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഉദ്യോഗസ്ഥയായ I S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർക്ക് അത് പറയേണ്ടി വരുന്നത്, വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം പോയി കഴിഞ്ഞിരിക്കുന്നു. ഇതാ വൻകിട പദ്ധതികൾ ഒന്നൊന്നായി കൃത്യസമയത്ത് മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ഇച്ഛാശക്തിയോടെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു സർക്കാർ ഉണ്ടായിരിക്കുന്നു kerala ത്തിൽ എന്ന് അവർക്ക് പറയേണ്ടി വരുന്നത്, ദിവ്യ എസ് അയ്യർക്ക് പറയേണ്ടി വരുന്നത് അത് ഒരു സത്യമാണ്. ആ സത്യമാണ് അവർ അവിടെ വിളിച്ചു പറഞ്ഞത്.